കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലമായി ഏറ്റവും സീരിയസായും ഏറ്റവും സജീവമായും ഇന്ത്യയിൽ ഡിസ്കസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലൊന്നാണ് കാവ്യവൽക്കരിക്കപ്പെടുന്ന ക്ലാസ് റൂമുകൾ, പുസ്തകങ്ങൾ, ചരിത്രത്തിൻ്റെ പുനരാഖ്യാനങ്ങൾ എന്നിവ. ഒരർത്ഥത്തിൽ അതൊരു ക്ലീശയായി മാറിയോ എന്ന് പോലും ആളുകൾക്ക് സംശയം. കാവ്യവൽക്കരണം, കാവ്യവൽക്കരിക്കപ്പെടുന്ന മുഴുവൻ സംവിധാനങ്ങൾ എന്നൊക്കെയുള്ളത് ആളുകൾക്ക് കേട്ട് കേട്ടേ മടുത്ത ഒന്നാണ്. പക്ഷേ എത്ര മടുത്താലും ആ വിഷയത്തിൻ്റെ ടൈറ്റിൽ നമുക്ക് എത്ര ക്ലീശയായി തോന്നിയാലും നിരന്തരമായി അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുക, വിശകലനം ചെയ്യുക, അതിൻ്റെ നേരത്തെ എനിക്ക് മുൻപ് സംസാരിച്ച സുഹൃത്ത് പറഞ്ഞതുപോലെ അതിനെ എങ്ങനെ പുനർനിർമ്മിക്കുക എന്നതിൽ വ്യാപൃതരാവുക എന്നത് നമ്മുടെ തലമുറയുടെ ഉത്തരവാദിത്തമാണ്. അത് ഈ രാജ്യത്തോട്, ഈ സമൂഹത്തോട്, വരാനിരിക്കുന്ന മനുഷ്യരോടുള്ള നമ്മുടെ വലിയ ബാധ്യതയുടെ ഭാഗം കൂടിയാണ് എന്ന് കാണുക. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തലമുറകൾക്ക്, വരാൻ പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഇന്ത്യയെ ഇതുപോലെയെങ്കിലും നൽകാൻ, നൽകി കടന്നു പോകാൻ കഴിയാത്ത വലിയ പ്രശ്നഭരിതമായ ഒരു നില വരും. അപ്പോൾ എങ്ങനെ ക്ലാസ് റൂമുകൾ കാവ്യവൽക്കരിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് സാധാരണ നിലയ്ക്ക് നാം എല്ലാവരും ബോധവാന്മാരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രയും അത് തുറന്ന് കാട്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ വളരെ ആസൂത്രിതമായി സ്മഗിൾ ചെയ്യപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ കള്ളക്കടത്തിലൂടെ കടന്നു വരികയായിരുന്നു കാവിയുടെ ആശയങ്ങളെങ്കിൽ, ഒരു മതരാഷ്ട്രത്തിൻ്റെ ആശയങ്ങളെങ്കിൽ. ഇന്നത് തുറന്ന് തുറന്ന വഴികളിലൂടെ, തുറന്ന വാഹനങ്ങളിൽ, നമ്മുടെ ക്ലാസ് റൂമുകളിൽ, നമ്മുടെ പുസ്തകങ്ങളിൽ, നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലേക്ക് കടന്നു വന്ന് കഴിഞ്ഞിരിക്കുന്നു. തടുക്കാൻ ഉയർച്ചയുള്ള ശബ്ദങ്ങളില്ലാത്ത വിധം ഏതാണ്ട് എല്ലാ സംവിധാനങ്ങളും അതിനോട് രാജിയായി പോകുന്നത് നാം കാണുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു ഭരണകൂടത്തെ സമീപിക്കുന്നതിലെ ആദ്യത്തെ പ്രശ്നം അതാണ്. സാധാരണ മാറി മാറി വരുന്ന ഭരണകൂടങ്ങളിൽപ്പെട്ട ഒന്ന്. പല പല റെജീമുകൾക്ക് കീഴിൽ ഇന്ത്യ അതിൻ്റെ കാലം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ഭരണകൂടമെന്ന് പറയുന്നത് അഞ്ച് വർഷം കൂടുമ്പോൾ ജനം തെരഞ്ഞെടുത്ത ഒന്ന്. അവരുടെ പ്രകടന പത്രികയിലെ വാദമുഖങ്ങൾ കണ്ട് ജനം തെരഞ്ഞെടുത്തു. അടുത്ത ഘട്ടത്തിൽ അവർ മാറിപ്പോകും, വേറെ ഒരു ഭരണകൂടം വരും. അങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കുന്ന ഭരണകൂടങ്ങളിൽ ഒന്നു മാത്രമാണ് ഇത് എന്ന് നാം വിചാരിക്കുന്നിടത്ത് തുടങ്ങുന്നു ആദ്യത്തെ കുഴപ്പമെന്നാണ്. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭരണകൂടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും, ജനങ്ങൾക്ക് വോട്ടവകാശത്തിനുള്ള അധികാരമുണ്ടല്ലോ, അപ്പോൾ ഈ ഭരണകൂടത്തെയും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയും. അതുകൊണ്ട് ഭരണകൂടങ്ങൾ എടുക്കുന്ന കേവലവും നൈമിഷികവുമായ നയപരിപാടികളെ ചൊല്ലി പതിവ് കവിഞ്ഞ ആശങ്ക നമുക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് എല്ലാവർക്കും തെറ്റുന്നത്. ഈ ഭരണകൂടം അതിൻ്റെ അഞ്ച് വർഷക്കാലം പൂർത്തീകരിച്ച് മടങ്ങിപ്പോകാൻ വന്നിട്ടുള്ള ഒരു ഭരണകൂടമല്ല. പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ കാലത്തിന് ശേഷം മടങ്ങിപ്പോകാൻ വന്നിട്ടുള്ള ഭരണകൂടമല്ല. വെൽഫെയർ സ്കീമുകളിലൂടെ ആളുകളുടെ അംഗീകാരം പിടിച്ചു പറ്റുകയും ആളുകൾക്കിടയിൽ പോപ്പുലർ ആവാനും വന്നിട്ടുള്ള ഭരണകൂടമല്ല. മറിച്ച് ഈ ഭരണകൂടം ഇവിടെ ഭരിക്കുന്നത്, ഇവിടെ വന്നിട്ടുള്ളത് അത് ഈ രാജ്യത്തെ ആകമാനം റീഡിസൈൻ ചെയ്യുക എന്ന വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ആ പദ്ധതി അവർ വൃത്തിക്ക് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വൃത്തിക്ക്, അവരുടെ ഭാഷയിൽ ഏറ്റവും വൃത്തിക്ക് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ക്ലാസ് മുറികളിലെ ഈ പറയുന്ന കാവ്യവൽക്കരണത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു. അതിന് പുറത്തുള്ള എല്ലായിടത്തും ഇന്ത്യ എന്ന് പറയുന്ന ആശയം, അതിനെക്കുറിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് ഇന്ത്യ ഒരു പലതരം ദേശീയതകളുടെ ഒരു യൂണിറ്റിയാണ് എന്നാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഒരൊറ്റ ഒരൊറ്റ ചരടിൽ കോർത്ത ഒരു ഒരു ചക്രവർത്തി ഭരിക്കേണ്ട ഒരു രാഷ്ട്രരൂപം എന്നതിനപ്പുറം പലതരം ദേശീയതകളുടെ ഒരു സമഞ്ജസ സമ്മേളനമാണ്. അങ്ങനെയാണ് ഈ രാജ്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത്തരം എല്ലാ ദേശീയതകൾക്കും ഇവിടെ പ്രാധാന്യമുണ്ട്. ആ ദേശീയതകളെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ഒരു കോൺഫെഡറേഷൻ സ്വഭാവത്തിലാണ് ഈ രാജ്യത്തെ നാം സമീപിക്കേണ്ടത് എന്നാണ് ഭരണഘടന പറയുന്നതെങ്കിൽ അതിൻ്റെ എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുകയും ഒരു ചക്രവർത്തി, ഒരു ഭരണം, ഒരു മതം, ഒരു ഭാഷ, ഒരു ഭരണ നിയമം എന്നതിലേക്ക് ഏതാണ്ട് പൂർണ്ണമായും എത്താൻ ആവശ്യമായിട്ടുള്ള ചരടുകളെല്ലാം കെട്ടിക്കഴിഞ്ഞ് നാം കണ്ടു കഴിഞ്ഞു. നിങ്ങൾ ഓരോ ഘട്ടത്തിലും നോക്കിയാൽ മതി. ഏറ്റവും അവസാനം കൊണ്ടുവന്നിരിക്കുന്ന ഇ ഡി നിയമ ഭേദഗതി എടുത്ത് നോക്കുക, ബി എസ് എഫുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എടുത്ത് നോക്കുക, പോലീസുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന നിയമങ്ങൾ നോക്കുക, ഭാഷയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന നിയമങ്ങൾ നോക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ജി എസ് ടി മാത്രം എടുത്ത് നോക്കുക. ഒരു രാജ്യം ഒരൊറ്റ നികുതി. നമ്മുടെയൊക്കെ സംസ്ഥാനത്തെ ബജറ്റുകൾക്കെന്ന് പറയുന്നത് പ്രാധാന്യം തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിൽ എല്ലാം എല്ലാ നികുതിയും കേന്ദ്രം പിരിക്കുന്നു. അവർക്കിഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള വിഹിതം തരുന്നു. നാം അതിന് കാത്തു നിൽക്കുന്ന വിധേയ സംഘമായി മാറുന്നു. ഇ ഡി എന്ന് പറയുന്നത് ഏത് ഏത് സംസ്ഥാനത്തും പോയി എവിടെയും ആരെയും പിടിച്ചകത്തിടാൻ കഴിയും വിധത്തിലുള്ള പല്ലും നഖവുമുള്ള ഏജൻസിയായി മാറിയിരിക്കുന്നു. അതിൻ്റെ കൂട്ടിലടയ്ക്കപ്പെട്ട മനുഷ്യർ സ്വയം തെളിയിക്കണം ഞാൻ നിരപരാധിയാണെന്ന്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാർ പോലും ഒരുവിധ പ്രിവിലേജുമില്ലാതെ ജയിലിൽ കിടക്കും എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മുഖ്യമന്ത്രിമാരെ ഈ ഭരണകൂടം ദയാരഹിതമായും ധാർമ്മികരഹിതമായും ജയിലിലടച്ച് പൂട്ടിയിടുന്നത് നാം കണ്ടതാണ്. അപ്പോൾ ഈ രാജ്യമെന്ന് പറയുന്നത് ബഹുസ്വരതയുടെ ഇടമായിരുന്നു, ഫെഡറലിസത്തിൻ്റെ ഇടമായിരുന്നു, എല്ലാവർക്കും ശബ്ദമുണ്ടായിരുന്ന ഇടമായിരുന്നു എന്നത് മാറി ശബ്ദമുള്ളത് ഒരു കൂട്ടർക്ക് മാത്രമാണെന്ന്, ഭരണാധികാരം അവരുടെ കയ്യിലാണ് എന്ന നില വന്നിട്ടുണ്ട്. അതിൻ്റെ പലതരത്തിലുള്ള ബൈ പ്രോഡക്റ്റുകളെ, അതിൻ്റെ പലതരം സഞ്ചാര വഴികളെ നാം കാണുന്നു. അതിലൊന്നാണ് ക്ലാസ് മുറികളിലേക്ക് കടന്നു വരുന്ന ഒന്ന്. രാജ്യത്തെ പുനഃസൃഷ്ടിക്കുന്നതിന് ഈ രാജ്യമെന്ന് പറയുന്നത് ഒരു മതരാഷ്ട്രമാണെന്ന്, ഇതിനെ ഈ രാജ്യം സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഈ രാജ്യത്തെക്കുറിച്ച് തെറ്റായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുകയും ഇതിനെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി തെറ്റായി സൃഷ്ടിക്കുകയും ചെയ്തു. അതിനെ നാം പൊളിക്കേണ്ടതുണ്ട് എന്ന ആശയത്തിൽ അവർ പണി തുടങ്ങിയിട്ട് എത്രയോ കാലമായി. അതിൻ്റെ ആദ്യത്തെ പടിയാണ് എന്ത്? ചരിത്രത്തെ എടുത്ത് മാറ്റിവെക്കുക, പാഠപുസ്തകങ്ങളിൽ പുതിയ പാഠഭാഗങ്ങൾ കൊണ്ടുവരിക എന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് സത്യത്തിൽ നമുക്ക് അഭിമാനിക്കാനൊന്നുമില്ല കേട്ടോ എന്ന്. പുതിയ തലമുറയോട് അദ്ദേഹം പറയുകയാണ് നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കാൻ ഒന്നും ഇല്ല എന്ന്. അപ്പോൾ നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത് റീഡിസൈൻ ചെയ്യപ്പെടേണ്ട ഒരു ചരിത്രമാണെന്ന സന്ദേശം പ്രധാനമന്ത്രി കൊടുക്കുന്നു. അമിത്ഷാ പറയുന്നു, ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ മുപ്പത് നാട്ടുരാജ്യങ്ങൾ, ഇന്ത്യ എന്ന ആശയത്തിന് വേണ്ടി നിലകൊണ്ട, ഹിന്ദു രാഷ്ട്രം എന്ന ആശയത്തിന് വേണ്ടി നിലകൊണ്ട, ഭാരത സംസ്കാരം എന്ന ആശയത്തിന് വേണ്ടി നിലകൊണ്ട മുപ്പത് നാട്ടുരാജ്യങ്ങളുടെ ഖ്യാതി പരത്തുന്ന നോട്ട് നമ്മൾ ഉണ്ടാക്കണം. മുന്നൂറ് യോദ്ധാക്കളെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ വിദ്യാർത്ഥികളുടെ മുൻപിലേക്ക് വരണം. I C H R ദാ പതിനാല് വോള്യങ്ങളുള്ള പുതിയ സമഗ്ര ഇന്ത്യ ചരിത്രം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ പുസ്തകശാലകളിൽ വരാൻ പോകുന്നത്, പി എം ശ്രീയുടെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളുകളിലേക്ക് വരാൻ പോകുന്നത് പുതിയ ഇന്ത്യയുടെ സമഗ്ര ചരിത്രമാണ്. അപ്പോൾ അത് വായിച്ചിട്ട് കുട്ടികൾ ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് എന്തായിരിക്കും നോക്കൂ. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ത്യയെക്കുറിച്ച് സാധാരണ നിലയ്ക്ക് നാം മനസ്സിലാക്കിയിരിക്കുന്നതാണ് പലതരം നാട്ടുരാജ്യങ്ങളാൽ ചെതറിക്കിടന്ന ഒന്ന്. അതിനെ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിലൂടെ നേടിയെടുക്കുകയും നേടിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇന്ത്യ എന്നൊരു രാഷ്ട്രസംജ്ഞ മാത്രമാണ്, അല്ലാതെ ഇന്ത്യ എന്നൊരു രൂപമില്ല. പക്ഷേ അറുപത്തിയഞ്ച് എഴുപത് വർഷക്കാലം കൊണ്ട് നാം പണിയെടുത്തും പോരാടിയും ഇന്ത്യയെ ഒരു രാഷ്ട്രമാക്കി മാറ്റി, അതിന് സംവിധാനങ്ങളുണ്ടാക്കി, അവിടെ നമ്മൾ വ്യവസായ വിപ്ലവങ്ങൾ കൊണ്ടുവന്നു, ഹരിത വിപ്ലവം കൊണ്ടുവന്നു, പട്ടാളത്തെ ഉണ്ടാക്കി, നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായി മാറി, ഒരൊറ്റ രാജ്യമായി നിലകൊള്ളുന്നു. അപ്പോൾ ഇന്ത്യയെ സൃഷ്ടിച്ചതിൻ്റെ വഴി നമുക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ സംഘപരിവാർ പറയുന്നത് എന്താണ്? ഇന്ത്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരിൽ നിന്ന് നാം പോരാടി നേടിയെടുത്ത ഒന്നല്ല. നമ്മളെല്ലാവരും കൂടി, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും കമ്മ്യൂണിസ്റ്റും ആൻഡ് എയ്ത്തിസ്റ്റും എല്ലാവരും കൂടി പോരാടി നേടിയിട്ടുള്ള ഒന്നല്ല ഇന്ത്യ. മറിച്ച് എന്താണ് ഇന്ത്യ? മുഗളന്മാരായ ഇൻവേർഡേഴ്സിൽ നിന്ന്, അധിനിവേശക്കാരിൽ നിന്ന് ഹിന്ദു സ്വാഭിമാന ബോധമുള്ള മനുഷ്യർ നേടിയെടുത്തിട്ടുള്ള ഒരു നാടാണ് ഇന്ത്യ. അതാണ് അവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന പുതിയ ചരിത്രം. ആ ചരിത്രത്തിന് ആനുപാതികമായിട്ടാണ് എല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുഗളന്മാരെക്കുറിച്ച് മാത്രം സംസാരിക്കുക എന്ന് പറയുന്നത്, ബ്രിട്ടീഷുകാരെക്കുറിച്ച് സംസാരിക്കും നിശ്ചയമായും സംഘ് പരിവാറിന് വലിയ റിസ്ക് എലമെൻ്റ് ഉണ്ട്. കാരണം ബ്രിട്ടീഷുകാരിൽ നിന്നാണ് നിങ്ങൾ നമ്മൾ ഇന്ത്യയെ നേടിയെടുത്തത് എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയെ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ നിങ്ങൾ എവിടെയായിരുന്നുവെന്ന് കുട്ടികൾ ചോദിക്കും. അപ്പോൾ അവിടെ ചോദിക്കുമ്പോൾ അവർക്ക് രേഖപ്പെടുത്താൻ പാഠങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെട്ട ഇറ കംപ്ലീറ്റായി മായ്ച്ചു കളയുക എന്നൊരു ബാധ്യത അവരുടെ മുമ്പിലുണ്ട്. അതൊരു കാര്യമാണ്. അതിനപ്പുറം നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത് മുസ്ലിങ്ങളിൽ നിന്ന് നാം പോരാടി നേടിയെടുത്ത നമ്മുടെ ഹിന്ദു സ്വാഭിമാന രാഷ്ട്രം എന്നത് സ്ഥാപിച്ചാൽ മാത്രമാണ് ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന ഐഡിയോളജിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ അവർക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു? ഇപ്പം നിരന്തരമായി നമ്മൾ എല്ലാ വർഷവും എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങൾ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് കാണുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മുഗൾ ഹിസ്റ്ററി എന്ന് പറയുന്ന സംഗതി എടുത്തു കളയുക. എന്ന് വെച്ചാൽ നോക്കൂ, ഈ മുഗളന്മാരുടെ ചരിത്രം നമുക്കറിയാം, ഇന്ത്യക്ക് അവരെന്തുമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നറിയാം, ഇന്ത്യ എന്ന ബഹുസ്വര ആശയത്തിന് എന്തുമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മുഗളന്മാർ ഹിന്ദുക്കളുടെ ശത്രുക്കളായിരുന്നു എന്ന് പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ, സിനിമകളുണ്ടാക്കി ആഘോഷിക്കുമ്പോൾ മുഗളന്മാരുടെ കാലത്ത് ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾ പൂർണ്ണമായും ഇല്ലാതായോ, ഹിന്ദുക്കൾ പൂർണ്ണമായും ഇല്ലാതായോ ചോദിച്ചാൽ ഇല്ല. പക്ഷേ എന്ത് ചെയ്യാണ്, മുഗളന്മാരുമായി ബന്ധപ്പെട്ട എല്ലാ പോസിറ്റീവ് തിങ്സിനെയും ഗവൺമെൻറ് എടുത്തു കളയാണ്. നോ ഇന്ത്യ എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിന്ന് മുഗളന്മാരുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളും, എന്ന് വെച്ചാൽ അവരുമായി ബന്ധപ്പെട്ട പോസിറ്റീവായ എല്ലാ തിങ്സിനെയും ഗവൺമെൻറ് എടുത്തു കളഞ്ഞു. എന്ന് വെച്ചാൽ മുഗളന്മാരുടെ കാലത്തായിരുന്നു ഇന്ത്യ ലോകത്തിന് ഏറ്റവും വലിയ സാമ്പത്തികമായ കോൺട്രിബ്യൂഷൻ നൽകിയത്. ഏറ്റവും മികച്ച ജി ഡി പി ഇന്ത്യക്കുണ്ടായിരുന്ന ഏകകാലം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മുഗളന്മാർ ഭരിക്കുമ്പോഴാണ്. സംസ്കാരപരമായ വളർച്ച വലിയ തോതിലുണ്ടായി. നോക്കൂ, നാം ലോകത്തിന് മുമ്പിൽ നാം എടുത്തു കാണിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട ശില്പഗോപുരങ്ങളും മുഗളന്മാരുടെ കാലത്തുണ്ടായവയിൽപ്പെട്ടതുകൂടിയാണ്. അപ്പോൾ ഈ രാജ്യത്തിന് മുഗളന്മാർ വലിയ തോതിൽ നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ എല്ലാം മായ്ച്ചു കളയുക. യോഗി ആദിത്യനാഥിന് സർക്കാർ ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ ആ സർക്കാർ ഈ ഉത്തർപ്രദേശിൻ്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻസിനെ കുറിച്ച് ഒരു ചെറു പതിപ്പ് ബുക്ക്ലെറ്റ് പുറത്തിറക്കി. ആ ബുക്ക്ലെറ്റിൽ അത്ഭുതമെന്ന് പറയട്ടെ, ഈ പറയുന്ന താജ്മഹലിൻ്റെ പടമുണ്ടായില്ല. കാരണം നമ്മുടെ രാജ്യത്തെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ muslim കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ നോക്കൂ, താജ്മഹൽ എന്ന് പറയുന്ന സൃഷ്ടി അത് തേജോ മഹാലയാണെന്ന് പറഞ്ഞ് കോടതിയിൽ പോകുന്നു ബി ജെ പിക്കാർ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു പുതിയ സിനിമ വരാൻ പോകുന്നു. ആ സിനിമയ്ക്കകത്ത് താജ്മഹൽ എന്ന് പറയുന്നത് വേറെന്തോ തരത്തിലുള്ള ഹിസ്റ്ററിയുമായി കണക്റ്റഡ് ആണ് എന്ന് സ്ഥാപിക്കുന്ന പുതിയൊരു നരേറ്റീവ് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുമ്പോൾ അതിൽ muslim അടയാളങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയിൽ നിന്നാണ്. സി താജ്മഹൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭം, എന്താ പറയുന്നത്, ഒരു ഒരു വലിയ ചരിത്ര സ്മാരകങ്ങളിലൊന്നാണ്. അത് പൊളിച്ചു കളയാൻ അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് മാത്രം അവർ പൊളിച്ചു കളയാതിരിക്കുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യാണ്? അവരതിനെ അവരുടെ കൂടെ ചേർക്കാൻ നോക്കുകയാണ്. ഇപ്പോൾ ചരിത്രം മാറ്റി എഴുതുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന്, ഒന്ന് ഇല്ലാത്തവയെല്ലാം മഹത്വവൽക്കരിക്കുകയാണ്. രണ്ട്, നമ്മുടെ കൂട്ടത്തിൽ മഹത്വവൽക്കരിക്കപ്പെടാൻ തക്കവണ്ണമൊന്നുമില്ല എങ്കിൽ പിന്നെ ചെയ്യുന്നത് എന്താണ്? അപ്പുറത്തുള്ള മഹാന്മാരെ ഇങ്ങോട്ടേക്ക് അപ്രോപ്രിയേറ്റ് ചെയ്യുന്ന പണിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭഗത് സിംഗ് ഞങ്ങളുടെ ആളാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പട്ടേൽ, അതായത് ത്രീ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കശ്മീരിൽ എടുത്തു കളഞ്ഞപ്പോൾ ഇത് പട്ടേലിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്നാണ് അമിത്ഷാ പ്രസംഗിച്ചത്. എന്നാൽ കാശ്മീരിൻ്റെ പ്രത്യേക അവകാശവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കശ്മീർ ഒരു അന്യായമായ അവകാശം കൊണ്ടു നടക്കുന്നു എന്നുള്ള അഭിപ്രായം എപ്പോഴെങ്കിലും പട്ടേൽ പറഞ്ഞതായി ഒരു ചരിത്രരേഖയും പറയുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാണ്, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞപ്പോൾ പട്ടേൽ എന്ന് പറയുന്ന വലിയ മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്നൊരു വ്യാജം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ മനുഷ്യൻ പറയുകയാണ്. നമ്മുടെ സ്വാ നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ല എന്ന് പറയുകയും നമ്മൾ ആ ചരിത്രത്തെ മാറ്റി എഴുതുകയല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആരാധ്യനായ പ്രധാനമന്ത്രി എന്ന് വിളിക്കപ്പെടുന്ന ശ്രീ നരേന്ദ്രമോദിയാണ് എന്നത് കാണുക. അപ്പോൾ എന്താണ് ഭരണകൂടം ഈ ക്ലാസ് മുറികളിലെ ഈ ഈ എന്താ മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ സവിശേഷമായി പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാം ഹിന്ദിയിലാക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് എല്ലായിടത്തും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് ഹിന്ദി എന്ന് വെച്ചാൽ ഈ എം ബി ബി എസിന്, അതായത് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ പഠിക്കുന്ന കാര്യങ്ങൾ പോലും ഹിന്ദിയിലാക്കുക. മധ്യപ്രദേശിലൊക്കെ ഓൾറെഡി ഈ പറഞ്ഞ മെഡിക്കൽ ബുക്സ് ബുക്സ് എല്ലാം ഹിന്ദിയിൽ ഓൾറെഡി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഹിന്ദിയിലാക്കുക എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ രാഷ്ട്രഭാഷ എന്ന് വിളിക്കപ്പെടുന്ന ഒന്നാണ്, ഒഫീഷ്യലി അങ്ങനെ അല്ലെങ്കിലും. അപ്പോൾ നമുക്കത് ഭയങ്കര കേൾക്കുമ്പോൾ നിഷ്കളങ്കമായി ചിന്തിക്കാൻ തോന്നും, രാഷ്ട്രഭാഷ എന്താ അതിന് കുഴപ്പം എന്ന് തോന്നും. പക്ഷേ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? മനുഷ്യരെ ചെറിയ ചെറിയ ഇടുക്കുകൾക്കകത്തിടുക, പുറത്തേക്കുള്ള വാതിൽ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയുടെ സവിശേഷത എന്താണ്? ആ ഭാഷ പുറത്തേക്കുള്ള വാതിലാണ്. ലോകവുമായിട്ടുള്ള നമ്മുടെ കണക്റ്റ് എന്ന് പറയുന്നത് ആ ഭാഷയാണ്. ആ ഭാഷയില്ലെങ്കിൽ ലോകത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. നോക്കൂ, നിങ്ങൾ വിജ്ഞാനത്തിൻ്റെ എല്ലാ കലവറകളും കിടക്കുന്നത് സത്യത്തിൽ ഇംഗ്ലീഷിലാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് പാതി കാര്യങ്ങൾ മനസ്സിലാക്കി. കാരണം ലോകത്തെവിടെയുമുള്ള വിജ്ഞാനത്തിൻ്റെ പേപ്പറുകൾ, സ്റ്റഡി റിപ്പോർട്ട്സ്, പ്രബന്ധങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് സർവേ റിപ്പോർട്ടുകൾ, നിങ്ങൾക്ക് എന്തും വായിക്കാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മതി. പക്ഷേ നിങ്ങളെ ഇംഗ്ലീഷിൽ നിന്ന് തടയുക, ഇംഗ്ലീഷിൽ നിന്ന് തടയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളെ ഈ ഇടുക്കിനകത്തിടുക, ഈ ഇടുക്കിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത ഈ കുടുങ്ങിയ മനുഷ്യന്മാരാക്കി മാറ്റുക. എന്നിട്ട് എപ്പോഴും നമ്മുടേത് മാത്രം, എല്ലാം ഇവിടെ നിന്ന് പുറപ്പെട്ടത്. ലോകമെന്ന് പറയുന്നത് ഇവിടെയാണ്, ലോകമെന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ്. ഇവിടെയാണ് വിമാനം നമ്മൾ ആദ്യം കണ്ടുപിടിച്ചത്, ഇവിടെയാണ് നമ്മൾ മെഡിസിൻ കണ്ടുപിടിച്ചത്, ഇവിടെയാണ് എല്ലാം, ഇതിന് പുറത്തേക്കൊന്നുമില്ല. ലോകത്തിന് നമ്മളാണ് നായകത്വം വഹിക്കുന്നതെന്നുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം നിങ്ങൾ നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം, അവിടെ ഒരു ഓട്ടോക്രാറ്റിക് ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്, കിം ജോങ് ഉന്നിൻ്റെ നേതൃത്വത്തിൽ. അവിടെ കടുത്ത നിയന്ത്രണങ്ങളുണ്ട് ഇൻ്റർനെറ്റിന്. എന്ന് വെച്ചാൽ എല്ലാം എല്ലായിടത്തും പോയി സർഫ് പരിശോധിക്കാൻ, സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല.
ഗവൺമെൻറ്റിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ അവിടെ കിട്ടില്ല. അവിടെ മെഡിക്കൽ വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികളിലൊന്ന് എന്താണെന്നറിയാമോ? അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. എന്താണ് ഈ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത്? ഓരോ മേഖലയും അതിൻ്റെ അനുദിനം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ രോഗാവസ്ഥകൾ വരുന്നു, അതിനെതിരായിട്ടുള്ള പലതരം റിസർച്ചസ് നടക്കുന്നു, പുതിയ മരുന്നുകൾ ഉണ്ടാക്കുന്നു, പുതിയ ചികിത്സാ രീതികൾ വരുന്നു. ഇത് നിരന്തരം അപ്ഡേറ്റ് ചെയ്യുക എന്നത് മെഡിക്കൽ പഠനശാഖയിലെ ഒരു പ്രധാനപ്പെട്ട സംഗതിയായിരിക്കെ അതിൻ്റെ തുറസുകളിലേക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത വിധം ഇടുങ്ങി ജീവിക്കുന്നവരാണ് ഇവിടുത്തെ മനുഷ്യർ, നോർത്ത് കൊറിയയിലെ മനുഷ്യർ. നമ്മളിവിടെ എന്ത് ചെയ്യാണ്? എല്ലാം ഹിന്ദിയിലാക്കുകയാണ്. എല്ലാം ഹിന്ദിയിലാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ പാഠഭാഗങ്ങളും ഹിന്ദിയിലാക്കുകയാണ്. ഇംഗ്ലീഷിൻ്റെ സാധ്യതകളെ ചുരുക്കുന്നു. ഏതോ ശിലായുഗത്തിൽ മാത്രം നമ്മുടെ എല്ലാ പാരമ്പര്യത്തിനകത്ത് നിന്നുള്ള വ്യാജം പറഞ്ഞ് മനുഷ്യരെ കുടുക്കിയിടുകയും പുറത്തേക്കുള്ള സാധ്യതകളെ കെടുത്തിക്കളയുകയും ചെയ്യുക എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ എത്രയോ കാലമായിട്ടുള്ള പദ്ധതിയുടെ ഒരു ആവിഷ്കാരം നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യ കാവ്യവൽക്കരിക്കപ്പെടുന്നു എന്നത് ഒരു സാധാരണ സംഗതിയല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാധാരണ വാചകമല്ല. മറിച്ച് നാളെ നമ്മൾ എന്താണോ ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നത് നാളെ നമ്മുടെ മക്കൾ, നമ്മുടെ വരുന്ന തലമുറ അങ്ങനെ വായിക്കാൻ പോകുന്നില്ല എന്നതാണ് നമ്മൾ ഏറ്റവും ആശങ്കയോടെ കാണേണ്ട കാര്യം. അപ്പോൾ അതിനെ അതിൻ്റെ അതിനെ ഏറ്റവും ജനാധിപത്യത്തിൻ്റെ മാർഗത്തിൽ, അക്കാഡമിക്കായ മാർഗത്തിൽ പ്രതിരോധിക്കുക എന്ന് പറയുന്ന വലിയ ബാധ്യത നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുണ്ട്. സൊസൈറ്റി പൊതുവെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പൊതുവെ എല്ലാത്തിനോടും യൂസ്ഡ് ആവുകയാണ്. വേഗത്തിൽ വേഗത്തിൽ യൂസ്ഡ് ആവും. ആ ആ ഭരണകൂടം വരുന്നു, അവർ കാവ്യവൽക്കരിക്കുന്നു, അവർക്ക് അനുഗുണമായ സിനിമകളുണ്ടാവുന്നു, എന്ത് ചെയ്യാനൊക്കെ നിലയ്ക്ക് ആളുകൾ യൂസ്ഡ് ആവും. അങ്ങനെ യൂസ്ഡ് ആവുന്നതിൻ്റെ ആ യൂസ്ഡ് ആവലിനെയാണ് സത്യത്തിൽ നാം എന്ത് ചെയ്യേണ്ടത്? ആദ്യം പൊളിക്കേണ്ടത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഇടുങ്ങിയ സിദ്ധാന്തത്തിൻ്റെ രാജ്യമല്ല എന്നും, ഏതെങ്കിലും ഒരു കൂട്ടർ മതരാഷ്ട്രം സ്വപ്നം കാണുന്ന മനുഷ്യരുടെ രാജ്യമല്ല എന്ന്, ഈ രാജ്യം നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണെന്ന്, ഇനി എക്കാലവും ഈ രാജ്യത്തിൻ്റെ അവകാശികളായി നമ്മളെല്ലാവരും നിൽക്കേണ്ടതുണ്ട് എന്ന് രാഷ്ട്രീയമായ പാഠം നമ്മുടെ തലമുറയെ പഠിപ്പിക്കുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്വമാണ് ഒരു ഒരു യുവാക്കളുടെ സംഘടനാ നിലയ്ക്ക് നിങ്ങൾക്ക് ഏറ്റെടുക്കാനുള്ളതെന്ന് പോലും എനിക്ക് തോന്നുന്നു. കാരണം ആളുകൾ ഇപ്പോൾ ആദ്യം മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്നൊരു മനുഷ്യനെയാണ് ബീഫ് കഴിച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് തല്ലിക്കൊന്നത്. ഈ രാജ്യം മുഴുവൻ അത് വലിയ വാർത്തയായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഞെട്ടലുണ്ടാക്കി. പക്ഷെ നിങ്ങൾ നോക്കൂ, ദിവസേന എന്നോണം ഈ രാജ്യത്ത് കാലിക്കടത്തിൻ്റെ പേരിൽ മനുഷ്യർ ആക്രമിക്കപ്പെടുന്നുണ്ട്, ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, യുവാക്കളെ കൊല്ലുന്നുണ്ട്. നിങ്ങൾക്ക് അതിനുശേഷമുള്ള എത്ര പേരുടെ പേരറിയാം? എന്ന് വെച്ചാൽ കാലിക്കടത്തിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുന്നത് ആദ്യം ഒരു പ്രധാന തലക്കെട്ട് വാർത്തയും പിന്നെ അതിൽ ചെറിയ വാർത്തയും പിന്നെ വാർത്തയും അല്ലാതായി മാറുകയും അതിൽ കൊല്ലപ്പെടുന്ന ഇരകളാക്കപ്പെടുന്ന മനുഷ്യരുടെ പേരുകൾ പോലും രേഖപ്പെടുത്താതെ പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് നാം ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒന്ന്, ഈ കാവ്യവൽക്കരണം എന്ന വാക്കൊരു ചെറിയ വാക്കല്ല എന്ന്. അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ ബഹുസ്വരാശയത്തിൻ്റെ അടിയളക്കിക്കൊണ്ട് പോകാനുള്ള വലിയ പണി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് മനസ്സിലാക്കണം. എല്ലാ ഏകാധിപതികളും ഭയപ്പെട്ടിരുന്നത് ബഹുസ്വരതയാണ്. എല്ലാ ഏകാധിപതികളും ഭയപ്പെട്ടിരുന്നത് എന്താണ്? ശരിയായ ചരിത്രത്തെയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ എല്ലാ ചരിത്രത്തിലെ വഴികളും ഞങ്ങൾ വെട്ടിക്കളയും, അതിലെ എല്ലാ തെറ്റായ കാര്യങ്ങളും ഞങ്ങൾ മുറിച്ചു കളയുമെന്ന് പറഞ്ഞത് ഗീബൽസ് എന്ന് പറഞ്ഞ ഹിറ്റ്ലറുടെ മന്ത്രിയാണ്. കാരണം എന്താണ്? ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച സാഹോദര്യം സമത്വം എന്ന മുദ്രാവാക്യത്തെ മുന്നോട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഫ്രഞ്ച് വിപ്ലവം ഓർഗനൈസ് ചെയ്യപ്പെട്ടത്. അങ്ങനെയാണത് അത് മുന്നോട്ട് പോയത്. അപ്പോൾ സാമോ സാഹോദര്യം സമത്വം ആ നിലയ്ക്കുള്ള മനുഷ്യൻ്റെ എന്താണ് ഈ പാരസ്പര്യ ജീവിതം എന്ന് പറയുന്നതിനെ അംഗീകരിക്കാൻ മടിയായിരുന്നു എല്ലാ ഏകാധിപതികളും. അതുകൊണ്ട് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ചരിത്രത്തിലെ പേജുകൾ മുറിച്ചു കളയുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ അവർ തയ്യാറാവുന്നു. ഇവിടെ അമിത്ഷാ പറയുന്നത് തെറ്റായ ചരിത്രം പഠിക്കുകയും അടിമഭാവത്തിൽ നാം ജീവിക്കുകയും ചെയ്യുന്നു. ഇവരിതിനെല്ലാം പറഞ്ഞൊരു വാക്കുണ്ട്, ഡീകൊളോണൈസേഷൻ. ഈ പറയുന്ന കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർ അടിച്ചേൽപ്പിച്ചു പോയ ഈ ആധുനിക കാഴ്ചപ്പാടിനെ മുഴുവൻ മാറ്റണം. എന്നിട്ട് നമ്മുടെ ഈ പറയുന്ന പാരമ്പര്യത്തിൻ്റെ തുരുത്തുകളിലേക്ക് നാം മടങ്ങിപ്പോകണമെന്നാണ് പറയുന്നത്. ആ ഒരു മനോഹരമായ വാചകത്തിൻ്റെ മേമ്പൊടി ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളെ എങ്ങോട്ടേക്കാണ് ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത് എന്ന് നാം ആഴത്തിൽ മനസ്സിലാക്കുക. നിരന്തരമായി അതിനുള്ള പ്രതിരോധ വേദികൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം നിറവേറ്റുക, അത് പ്രധാനമാണ്. ഏറ്റവും അവസാനം കേൾക്കുന്നതാണ് ഇപ്പം ക്ലാസ് റൂമിലെ കാവ്യവൽക്കരണം എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ ഇന്നിപ്പോൾ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ദിവസമാണ്. പള്ളുരുത്തിയിലെ സ്കൂളിൽ നടക്കുന്ന നിർഭാഗ്യകരമായ സംഭവം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആ സംഭവം ഉണ്ടാകും. നോക്കൂ, ഒരു കുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരുന്നു. അപ്പോൾ സ്കൂളിൽ വരുന്ന കുട്ടിയോട് നിങ്ങൾ എന്തിനാണ് അനാവശ്യമായ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കാൻ ഈ മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും തയ്യാറാവുകയാണ്. നമ്മളൊരു പബ്ലിക് ഓർഡറിൽ പോവല്ലേ, അതിനിടയ്ക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഒരു വിചിത്ര സാഹചര്യം സൃഷ്ടിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എറണാകുളത്ത് ആ പ്രശ്നമുണ്ടാകുമ്പോൾ അവിടുത്തെ എം പിയും എം എൽ എയും അവിടുത്തെ പാ ഡി സി സി പ്രസിഡന്റും ഒക്കെ പോയിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. അവർ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ആ പെൺകുട്ടിയുടെ പിതാവിനോട് നിങ്ങൾ ഈ പ്രശ്നം അവസാനിപ്പിക്കണം കേട്ടോ, ഇവിടെ സമാധാനത്തിൽ നമുക്ക് പോകാം, ഇല്ലെങ്കിൽ ഇത് വലിയ തോതിൽ വഷളാവും, ഇതിപ്പോൾ തന്നെ പുറത്ത് ഭയങ്കരമായ സാമുദായിക സംഘർഷമായിട്ട് മാറുകയാണ്, നിങ്ങളുടെ കുട്ടിയെ ബാധിക്കും, നിങ്ങളെ ബാധിക്കും, ഇൻ ടോട്ടൽ സൊസൈറ്റിയെ ബാധിക്കും, അതുകൊണ്ട് തട്ടമിടാനുള്ള തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകണം കേട്ടോ എന്ന് വെച്ചാൽ ഈ സൊസൈറ്റി ആകെ ഒരു എന്താണ് സമതുലിതാവസ്ഥയിൽ നിറവേറ്റാനുള്ള ഏകബാധ്യത ആരിൽ മാത്രമായി നിക്ഷിപ്തമാകുന്നു? ആ പെൺകുട്ടിയുടെ പിതാവിൽ മാത്രം നിക്ഷിപ്തമാകുന്നു. ഇവിടുത്തെ മതസൗഹാർദ്ദം നിലനിർത്താൻ, സാഹോദര്യം നിലനിർത്താൻ, കുട്ടിയുടെ സ്കൂളിൻ്റെ അറ്റ്മോസ്ഫിയർ നിലനിർത്താൻ, കുഞ്ഞിൻ്റെ ഭാവി നിലനിർത്താനുള്ള ഏക ബാധ്യത ആ ദുർബലനായ പിതാവിൽ മാത്രം അർപ്പിതമാവുകയും ആ സമ്മർദ്ദഭാരം താങ്ങാൻ കഴിയാതെ ആ പാവം മനുഷ്യൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിക്കോളാമെന്ന് പറയുകയും അങ്ങനെ കുഞ്ഞ് തൻ്റെ ആ ആ അടിസ്ഥാന അവകാശം നിഷേധിക്കപ്പെട്ട് പരാജിതയായി സ്കൂളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങളെല്ലാം രമ്യമായി പരിഹരിച്ചു എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കളെ നാം കാണുകയാണ്. നിരന്തരമായി ഭരണഘടന എടുത്തുയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന പ്രതീക്ഷാനിർഭരനായിട്ടുള്ള ഒരു യുവാവിൻ്റെ പാർട്ടി, ആ പാർട്ടിയിലെ നേതാക്കൾ പോലും പറയുന്നു ഞങ്ങൾ രമ്യമായി പരിഹരിച്ചു. എങ്ങനെയാണ് രമ്യമായി പരിഹരിക്കുക? ഹിജാബ് ഇടുക എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ച് വളർത്തി തന്നിരിക്കുന്ന അവകാശങ്ങളിൽപ്പെട്ടുള്ള ഒന്നാണ്. മതേതരത്വം എന്ന് പറയുമ്പോൾ ആൾക്കാർ കാണുന്ന ഒന്നുണ്ട്, മതരഹിതമായ ഏതോ ഇടമാണ് മതേതരത്വം. മതത്തിൻ്റെ എല്ലാ ചിഹ്നങ്ങളും എല്ലാ പ്രാക്ടീസും ഒഴിവാക്കിയിട്ടുള്ള വെച്ചിട്ടുള്ള ഒരു പ്രതലമാണ് മതനിരപേക്ഷതയുടെ ഇടം എന്ന് പൊതുവേ കാണുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ത്യ അങ്ങനെ യൂറോപ്യൻ മതനിരപേക്ഷതയെ നിങ്ങൾക്ക് എടുത്താൽ അതിനകത്ത് പലതരത്തിലുള്ള ഉദാഹരണം കാണാൻ പറ്റും, മതത്തിൻ്റെ ചിഹ്നങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ആൻഡ് മത മതനിരപേക്ഷ ഇടം. പക്ഷേ ഇന്ത്യൻ മതനിരപേക്ഷതയെക്കുറിച്ച് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയ മനുഷ്യർ കണ്ട സ്വപ്നം എന്താണ്? എല്ലാ മതങ്ങൾക്കും എല്ലാ മതചിഹ്നങ്ങൾക്കും ഇടമുള്ള സ്ഥലം എന്നതാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ മതനിരപേക്ഷതയായി കാണുന്ന ഒന്ന്. നിങ്ങൾക്ക് ഹിജാബ് ഇട്ട് വരാനോ, നിങ്ങൾക്ക് പൂണൂലിട്ട് വരാനോ, കുറിതൊട്ട് വരാനോ, നിങ്ങൾക്കിഷ്ടമുള്ള മതവസ്ത്രം അത് നിങ്ങൾ പബ്ലിക് ഓർഡറിനെ ഡിസ്റ്റേബ് ചെയ്യാൻ പാടില്ല, മറ്റു മതങ്ങളെ പ്രൊവോക്ക് ചെയ്ത് സംഘർഷം ഉണ്ടാക്കാൻ പാടില്ല, ഏതെങ്കിലും നിലയ്ക്കൊരു ആരോഗ്യ പ്രതിസന്ധിയായിട്ട് അത് മാറാൻ പാടില്ല. ഈ മൂന്ന് പ്രശ്നങ്ങളെ മറികടന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതവസ്ത്രം ധരിക്കുന്നതിന് ഒരു തടസ്സവുമില്ലാത്തയിടത്ത് പ്രശ്നവൽക്കരിക്കപ്പെടുന്നു. ഒരു മതവസ്ത്രം മാത്രം പ്രശ്നമാവുന്നു. ഇപ്പം തന്നെ ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ അവരുടെ മതവസ്ത്രം അണിഞ്ഞുകൊണ്ട് പഠിച്ച് ജോലി നേടി ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പലായ ആളാണ്. അപ്പം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സകല പ്രിവിലേജിനെയും അനുഭവിച്ച ഒരാൾ, ഇപ്പോഴും അനുഭവിക്കുന്ന ഒരാൾ. പക്ഷേ അവർ പറയുകയാണ് ഈ കാണുന്ന വസ്ത്രം എൻ്റെ കൂടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഭയപ്പാടുണ്ടാകുന്നുവെന്ന്. എന്നിട്ട് ആ ടീച്ചർ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടതാണ് സത്യത്തിൽ, എൻ്റെ വസ്ത്രവും ആ കുട്ടിയുടെ വസ്ത്രവും എല്ലാം മതത്തിൻ്റെ വസ്ത്രങ്ങളാണ്, അതിൽ ഭയപ്പാട് വേണ്ടെന്ന്. പക്ഷേ അതിലൊന്നിനെ മാത്രം ഭയപ്പെടാൻ കുട്ടികളെ പരുവപ്പെടുത്തുന്ന സ്കൂളുകളോട് നാം പറയേണ്ടത് എന്താണ്? നമ്മുടെ ഭരണകൂടം പറയേണ്ടത് എന്താണ്? എടുക്കേണ്ട നിലപാടെന്താണ്? അപ്പോൾ ഇത് ക്ലാസ് മുറികൾക്കകത്തേക്ക് പോലും അടുത്തിരിക്കുന്ന തലയിൽ ഒരു കഷ്ണം തുണിയിട്ട ഒരു കുട്ടി ഭയപ്പാടുണ്ടാക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി മൊത്തം നമ്മുടെ ഒരു ഒരു ആരോഗ്യ സാ സാമൂഹിക അവസ്ഥയ്ക്ക് അകത്തേക്ക് ഇടിച്ചു കയറാൻ വരുന്ന കുട്ടിയാണ് എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇതൊക്കെ എവിടെയോ കാണുന്ന കർണാടകയിലെ ഹിജാബ് ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഹിജാബ് പ്രശ്നമാണ് നമ്മൾ വിചാരിക്കും വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ഈ ഫാസിസം എന്ന് പറയുന്ന ആശയം, മതരാഷ്ട്ര ആശയം എവിടേക്കൊക്കെ കടന്നു കയറിയെന്ന് ചോദിച്ചാൽ എല്ലായിടത്തേക്കും അത് എത്തിക്കഴിഞ്ഞു. കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്പേസും അവശേഷിക്കുന്നില്ല. സമഗ്രാധിപത്യ രൂപമുള്ള ഒരു ഭരണകൂടം അതിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ലോകത്തൊരിടത്തും, മീൻസ് ആ എവിടേക്കാണോ അവരുടെ ടാർഗറ്റ് ഏരിയ അവിടേക്ക് മുഴുവൻ അത് പടരും. അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന വിഷയമാണ്. ഞങ്ങൾ കേരളത്തിലൊരു മാധ്യമ സ്ഥാപനമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ പ്രശ്നങ്ങളെക്കുറിച്ച്, മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു, നോർത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കും, ലോകത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കും. പക്ഷേ നമ്മൾ കുറച്ച് കംഫർട്ട് സ്പേസിലാണെന്ന് വിചാരിച്ചവരാണ്. പക്ഷേ ഒരു ദിവസം ഞങ്ങളുടെ ചാനൽ ഈ ഭരണകൂടം പൂട്ടിക്കളഞ്ഞിട്ട് രാജ്യസുരക്ഷയ്ക്കെതിരാണ്, ഇനി നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞു. കോടതി പോയി ഒരു വർഷത്തിലധികം കേസ് നടത്തിയിട്ടാണ് വീണ്ടും പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്ഥലവും അവശേഷിക്കുന്നില്ല എന്ന്, നാളെ അത് നമ്മെ തേടി വരുമെന്ന് നാം മനസ്സിലാക്കുകയും നമ്മുടെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കുകയും ചെയ്യുക. ഈ രാഷ്ട്രം നമ്മുടേതാണെന്ന്, ഈ ക്ലാസ് മുറികൾ നമ്മുടേതാണെന്ന്, ശരിയായ ചരിത്രം നമ്മുടേതാണെന്ന്, ആ ചരിത്രം വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കുക. ശരിയായ ചരിത്രമാണ് വർത്തമാനത്തിൻ്റെ ഇന്ധനം എന്ന് നാം മനസ്സിലാക്കണം. തെറ്റായ ചരിത്രം തെറ്റായ രാജ്യത്തെയാണ് സൃഷ്ടിക്കുക. ആ രാജ്യം അപകടങ്ങളുടെ രാജ്യമായിരിക്കും, സംഘർഷങ്ങളുടെ രാജ്യമായിരിക്കും. അവിടെ മനുഷ്യരുടെ അടിസ്ഥാന ജീവസന്ധാരണ പ്രശ്നങ്ങൾക്ക് ഒരു ഇടവും ഉണ്ടാവില്ല. നിങ്ങളുടെ നിരന്തരമായി നിങ്ങളെ ഈ പറഞ്ഞ സംഗതികൾക്കകത്ത് കുരുക്കിയിടുകയും നിങ്ങൾ ഗ്യാസിൻ്റെ വില കൂടുന്നതിനെക്കുറിച്ച്, അരിയുടെ വില കൂടുന്നതിനെക്കുറിച്ച്, തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള നിങ്ങളുടെ അടിസ്ഥാന ജീവസന്ധാരണ പ്രശ്നങ്ങളെല്ലാം സർക്കാർ തട്ടിമറിച്ചിടുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും മുന്നോട്ടുള്ള ജീവിതത്തിന് ഭരണകൂടത്തിൻ്റെ ഈ ഇൻവേഷനെക്കുറിച്ച് ബോധ്യമുള്ളവരാവുക പ്രധാനമാണ്. നമ്മുടെ ക്ലാസ് മുറികൾക്കകത്തേക്ക് കടന്നു വരുന്ന, വളരെ തന്ത്രപരമായും വളരെ തുറന്നും കടന്നു വരുന്ന ഇത്തരം എല്ലാ ഭീഷണികളെക്കുറിച്ചും ബോധമുള്ളവരായി മാറുക. ആ ഒരു ബോധന പ്രക്രിയയ്ക്ക് നിരന്തരമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞ സംഘടനകളുടെ ഉത്തരവാദിത്വം അത് നിറവേറ്റുക. ആ നിലയ്ക്ക് നിങ്ങൾ ഈ നടത്തുന്ന പരിപാടി എല്ലാ അർത്ഥത്തിലും സാമൂഹികപരമായും ഒപ്പം തന്നെ ഭരണഘടനാപരമായും നിങ്ങളുള്ള ബാധ്യത നിറവേറ്റലായും അതിലുള്ള സംഭാവനയായും കണക്കാക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ആ നിലയ്ക്ക് ഈ എക്സസൈസിനെ നിശ്ചയമായും ഞാൻ വാല്യൂ ചെയ്യുകയും ചെയ്യുന്നു. തുടർന്നും ഇത്തരം ഇടപെടലുകൾ നടത്താൻ കഴിയട്ടെ. ഒരു സംഘടന എന്നതിൻ്റെ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സംഭാവന അത് രാഷ്ട്രീയ ഉള്ളടക്കമുള്ള ഒരു സൊസൈറ്റിയെ നിലനിർത്താൻ, ബഹുസ്വര സൊസൈറ്റിയെ നിലനിർത്താൻ, എല്ലാവർക്കും അവകാശമുള്ള ഒരു സൊസൈറ്റിയെ നിലനിർത്താൻ അതെന്ത് പണിയെടുക്കുന്നു എന്നതിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ നിലയ്ക്ക് നിങ്ങളുടെ ഈ പ്രയത്നം എല്ലാ അർത്ഥത്തിലും പരിഗണിക്കപ്പെടട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. Thank you.